Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എല്ലാ വിധത്തിലും അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. നമുക്ക് എല്ലാവിധ ദൗർഭാഗ്യങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതിനും ആരുടെയും വഞ്ചനയ്ക്കോ ചതിവിനോ നാം ഇടയാകാതിരിക്കേണ്ടതിനും വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് സന്തോഷവും വിജയവും ലഭിക്കുന്ന ദിവസമാകട്ടെ. എല്ലാ മേഖലയിലും അനുഗ്രഹങ്ങളുടെ പെരുമഴ പെയ്യുന്ന ദിവസമാകട്ടെ. ഇന്നത്തെ ദിവസം കർത്താവ് എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മെ പ്രത്യേകം സംരക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും കർത്താവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. അവിടുന്ന് നമ്മുടെ കൂടെ നിന്ന് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയം നൽകി നമുക്ക് ശക്തിയും ബലവും നൽകി ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും കൂടെയിരുന്ന് സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേല്യരെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. ദരിദ്രരും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്കുത്തരമരുളും. ഇസ്രായേലിൻ്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല.
പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവുകളും ഞാനുണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയും ആക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വീണ്ടും ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എന്നെയും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തെയും പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഭരണം നടത്തി എല്ലാ മേഖലയിലും അങ്ങയുടെ ആധിപത്യം ഇന്ന് ഞങ്ങളിൽ ഉണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹമല്ല, നിന്റെ ആഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടണം. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ജോലികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്നതായ എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ സംസാരിക്കുന്നതും ഇടപെടുന്നതുമായ വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുവാൻ എല്ലാ കാര്യങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ജോലികളെയും ഞങ്ങളുടെ യാത്രകളെയും എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ സഹായം ഞങ്ങൾക്കാവശ്യമാണ്. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കുവാൻ വരണമേ. ശത്രു ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടാതിരിക്കുവാൻ അങ്ങയുടെ ആധിപത്യം ഇന്നുമെന്നും ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്, അങ്ങയുടെ ദാസരാണ്. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ചെറുതും വലുതുമായ ആപത്തുകളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ ദ്വേഷിക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഇന്ന് ഞങ്ങളെ താങ്ങി നടത്തണമേ. കർത്താവേ, ഞങ്ങൾക്കാവശ്യമായ ശക്തിയും ബലവും നൽകി ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങ് ഞങ്ങളെ കൂടെയിരുന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, അങ്ങയുടെ വലത്ത് കൈ ഞങ്ങളിന്ന് പിടിച്ചിരിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സഹായത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. ഞങ്ങൾക്കപ്രാപ്യമായ കാര്യങ്ങളിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നങ്ങ് നൽകിയ സമയത്തെ വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ, സമയത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്നുവരെ ഞങ്ങൾ പലപ്പോഴും സമയത്തിന് വേണ്ട വിധം പ്രാധാന്യം കൊടുക്കാതെ അലസരായി ഞങ്ങൾ ജീവിച്ചു. എന്നാൽ ഇന്നത്തെ ദിവസം ദൈവമേ, അങ്ങ് നൽകിയ സമയത്തിന് വില കൽപ്പിച്ച് എല്ലാം കൃത്യസമയത്ത് ചെയ്യുവാനും ഞങ്ങൾ എത്തിച്ചേരേണ്ട എല്ലാ സ്ഥലങ്ങളിലും കൃത്യസമയത്ത് എത്തിച്ചേരുന്നതിനും എല്ലാ ജോലികളും കൃത്യസമയത്ത് തുടങ്ങുന്നതിനും അവസാനിപ്പിക്കുന്നതിനും ഞങ്ങളുടെ സമയത്തെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ സമയം ചിലവഴിക്കുവാൻ, ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് നൽകിയ സമയമാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നത്. ഇന്നോളം ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ സമയത്തെ ഇനി ഞങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം ഈ 24 മണിക്കൂറും വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ പെരുമഴ പെയ്യിക്കണമേ. ഇന്നത്തെ ദിവസം മുഴുവനും അനുഗ്രഹിക്കപ്പെട്ടതാക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ തീർക്കുവാൻ, ചെയ്തു തീർക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ ഒരു പരിഹാരം കാണുവാൻ ഇന്ന് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആരും ഞങ്ങളെ വഞ്ചിക്കാനോ ചതിക്കുവാനോ കെണിയിൽപ്പെടുത്തുവാനോ ശ്രമിച്ചാൽ അത് പരാജയപ്പെടുത്തണമേ. അങ്ങയുടെ ശക്തരായ ദൂതരെ ഇന്ന് ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഭവനങ്ങളും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ശത്രുതയില്ലാതെ പെരുമാറുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവം തന്ന ദാനങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാനും അത് നന്ദിയോടെ സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കുറവുകളോടുകൂടെ ഞങ്ങളെ തന്നെ ഞങ്ങൾക്ക് സ്വീകരിക്കുവാനുള്ള മനോഭാവം നൽകണമേ. മറ്റുള്ളവർ ഞങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ, ചെറുതാക്കി കാണിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളായിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങളെ തന്നെ ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനസിക വിഭ്രാന്തിയിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി ആനന്ദിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും ഞങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ഞങ്ങൾക്ക് ദൈവത്തെ ആവശ്യമാണ് എന്നതാണ്. ദൈവത്തെ മാറ്റി നിർത്തിയുള്ള യാതൊരു സന്തോഷങ്ങളും ഇന്ന് ഞങ്ങൾക്ക് വേണ്ട. കർത്താവെ, അങ്ങയിൽ ആനന്ദിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും ഇന്ന് അവിടുന്ന് നൽകണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് അങ്ങയുടെ തിരുവചനം ഞങ്ങളിലൂടെ സ്ഥിരീകരിച്ച് വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന എല്ലാവർക്കും വലിയ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജോലികളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളുടെയും പ്രവർത്തനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. സമാധാനത്തിൻ്റെ ഉറവിടമായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ സമാധാനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ഭരണം നടത്തട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങയുടെ സമാധാനം നിറയട്ടെ. ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ എല്ലാവർക്കും അങ്ങയുടെ സമാധാനം നിറയട്ടെ. ദൈവമേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്നവരെയും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നവരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷകളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും ഇന്ന് നീ ആശീർവദിക്കണമേ. എല്ലാ വിഷാംശങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്ത് സംരക്ഷിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകലവിധ അപകട മേഖലകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രസവത്തിനു വേണ്ടി ലേബർ റൂമിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖപ്രസവം നൽകി എൻ്റെ ഈ സഹോദരിമാരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് നൽകി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട സമാധാനപരമായ അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വർഷങ്ങളായി ഞങ്ങളെ ബന്ധിച്ചിരിക്കുന്ന വെറുപ്പിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും അസൂയയിൽ നിന്നും കോപത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, വിടുവിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ സത്യത്തിൻ്റെ ആത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കർത്താവെ, അമിതമായ മഴയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും മാനസിക വിഭ്രാന്തിയിൽ നിന്നും മനസ്സിൻ്റെ എല്ലാ ഭയത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ.
ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളാലും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എല്ലാ മേഖലകളിലും നാം ഇന്ന് പ്രത്യേകം സംരക്ഷിതരാകട്ടെ. ദൈവം നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മെ സഹായിക്കുകയും തുണയായിരിക്കുകയും ചെയ്യട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed day and God bless you.